Hello hi welcome back. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. ഈസി മാത്രമല്ല, ഒരു വെറൈറ്റി റെസിപ്പിയും കൂടിയാണ്. കുഴിയപ്പം എന്നാണ് ഇതിൻ്റെ പേര്. ഇനി നമുക്ക് വേണമെങ്കിൽ ബാജിക്കറി അല്ലെങ്കിൽ ചട്നി, ചമ്മന്തി ഇതിൻ്റെല്ലാം കൂടെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ദാ നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഇനിയിപ്പോൾ ദാ ഞാൻ ഈ എടുക്കുന്ന വീഡിയോ രാത്രിക്കത്തെയാണ്. അതിനെക്കൊണ്ടാണ് കുറച്ച് എന്താ പറയുക ഒരു ഡാർക്ക് അടിച്ച പോലെ. അപ്പം അത് നിങ്ങൾ ക്ഷമിക്കണം. ഇതിപ്പോൾ ഞാൻ 1.5 കപ്പ് നമ്മൾ പച്ചരിയില്ലേ ദോശക്കെല്ലാം ഇടുന്ന അരി, ആ അരി ഞാനൊരു 4-5 മണിക്കൂർ ഒന്ന് പുതിർത്തി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ നന്നായി പുതിർന്ന് വന്നിട്ടുണ്ട്. 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ കേക്ക് വെച്ചിട്ടുള്ള അരി ഞാനിതാ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഇതിൽ ബാക്കിയെടുക്കുന്ന സാധനങ്ങളെല്ലാം 1.5 കപ്പ് അരീൻ്റെ മെഷർമെൻറ്റിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിത് കേക്ക് വെച്ചിട്ടുള്ള അരി ഞാനിതാ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ നമ്മൾ സാധാരണ ചോറില്ലേ അത് 1 കപ്പാണ് ഇട്ടെടുക്കുന്നത്. കൂടുതൽ അരി നമ്മളിങ്ങനെ പുതിർത്താൻ വെക്കുന്നതാണെങ്കിൽ കൂടുതൽ ചോറ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാനിതാ 1 കപ്പ് തേങ്ങ ചിരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു കുഴിയപ്പം എന്ന് പറയുന്നത് നല്ല വൈറ്റ് കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ തേങ്ങേൻ്റെ അടിഭാഗം ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവ് ഒന്ന് കളർ ചേഞ്ച് ആവും. അതിനെക്കൊണ്ട് തേങ്ങേൻ്റെ വൈറ്റ് ആ ഒരു പോർഷൻ മാത്രം ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഞാനിതാ 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അപ്പെല്ലാം ഉണ്ടാക്കുമ്പം മധുരം ചേർത്ത് കൊടുക്കുമല്ലോ, അതേപോലെ ഞാനിതാ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കലാണ്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനിയിപ്പോൾ അരച്ചെടുത്തുള്ള മാവ് ഞാനിതാ ഒരു ചെമ്പിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ എങ്ങനെയാണ് മാവ് പൊന്താൻ വെക്കലെന്നെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മാവെല്ലാം ഇങ്ങനെ പൊന്താൻ പ്രശ്നമുള്ള ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടോക്കിയൊക്കെ അതിൽ നിങ്ങൾക്ക് നല്ല ക്ലിയറായിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതാ ഇതിലേക്ക് മിക്സിൻ്റെ ജാറ് കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളമില്ലേ അതും കൂടി ചേർക്കുന്നുള്ളൂ. വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്ത് കൊടുത്തില്ല. ആ ഒരു കപ്പ് വെള്ളമില്ലാതെ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ ഈ ഒരു മാവ് പൊന്താൻ വേണ്ടിയിട്ട് വെക്കലാണ്. പെട്ടെന്നെല്ലാം ഇങ്ങനെ പൊന്തി വരണമെങ്കിൽ നിങ്ങൾക്ക് ഈസ്റ്റ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഉപയോഗിക്കാം കേട്ടോ. ഞാനിതിപ്പം പൊന്താൻ വേണ്ടിയിട്ട് ഓവർനൈറ്റ് അരച്ചിട്ട് വെക്കലാണ്.
ഇനിയിപ്പോൾ ഇതാ നമ്മളെ മാവെല്ലാം നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഒരു കുയ്യപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കുയ്യപ്പം ഉണ്ടാക്കുന്നത് നമ്മൾ കുയ്യപ്പ ചട്ടിയില്ലേ, ആ ഒരു അപ്പത്തിലാണ്, ഉണ്ണിയപ്പത്തിന്റെ എല്ലാം ചട്ടി, ആ ഒരു അപ്പത്തിലാണ് നമ്മൾ കുഴിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ കുഴി ആ അപ്പം ചട്ടി ഒന്ന് ഹീറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ലോണം ഹീറ്റായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു കുയ്യപ്പച്ചട്ടി നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതാ ഹീറ്റായ കുയ്യപ്പച്ചട്ടിയിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ നമ്മളിതിലേക്ക് യൂസ് ആക്കുന്നത്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നോൺ സ്റ്റിക്കിന്റെ എല്ലാം കുയ്യപ്പച്ചട്ടിയാണെങ്കിൽ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിപ്പം ഡ്രൈ ആയി കിടക്കുന്നതിനെ കൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തതാണ്. ഇനി അങ്ങോട്ടേക്ക് ഇങ്ങനെ വെളിച്ചെണ്ണ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ടിതാ ഓരോരോ കയ്യിൽ മാവ് ഞാൻ ഈ ഒരു കുഴിയിലായിട്ട് ഇങ്ങനെ ഒഴിച്ചെടുത്തിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു മുക്കാൽ ഭാഗമേ ഒഴിച്ചെടുക്കാൻ പാടുള്ളൂ. മുക്കാൽ ഭാഗം ഒഴിച്ചെടുത്തിട്ട് ഈ ഒരു കയ്യിലിന്റെ ആ ഒരു ഇതില്ലേ, ആ ഒരു ഇതുകൊണ്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് പ്രസ് എല്ലാ കുഴിയിലും അതേപോലെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് അങ്ങനെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കലാണ്. ഇതിപ്പം സ്മോൾ വെള്ളയപ്പമല്ലേ. ഇനിയിപ്പം നമുക്ക് ഈ ഒരു മാവ് കൊണ്ട് തന്നെ നമ്മൾ സാധാരണ വെള്ളയപ്പ ചട്ടിയില്ലേ, അതിൽ വെള്ളയപ്പെല്ലാം ചുടാട്ടോ. ഇതിപ്പോൾ ഞാനിതാ എല്ലാ കുഴിയിലും ഇതേപോലെ മാവ് ഒഴിച്ചിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് അടച്ചു വെക്കലാണ് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗമെല്ലാം ഒന്ന് നന്നായിട്ട് കറക്റ്റ് വെന്ത് കിട്ടണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ചിട്ടാണ് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാൻ. നോൺ സ്റ്റിക്കിന്റെ എല്ലാം പാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഇതിപ്പം ഈ ഒരു കല്ലായം കൊണ്ട് എന്റെ ഒരു ഗ്യാസിൽ ഇതിന്റെ ഈ കുഴിയിലേക്ക് പകുതിയിലേക്കും ഇങ്ങനെ തീ എത്തില്ല കേട്ടോ. അപ്പം പെട്ടെന്ന് അങ്ങനെ വെന്ത് കിട്ടൂല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒന്ന് ഫ്രൈ ആയി എല്ലാം ഇങ്ങനെ ഏകദേശം വെന്ത് വന്നെന്ന് പറഞ്ഞപ്പം ഞാനിത് അതിന്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഓയിലൊന്നും ഒഴിച്ചേക്കണ്ട, സൺഫ്ലവർ ഓയിലൊന്നും ഒഴിച്ചേക്കണ്ട, വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. എന്നിട്ട് ഒന്നും കൂടി ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഏകദേശം എല്ലാം ഒന്ന് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ സൈഡെല്ലാം കണ്ടോ നല്ല കളറെല്ലാം മാറി ഒന്ന് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അടിഭാഗവും നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ആയത് ഞാനിതാ വേറൊരു പ്ലേറ്റിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡിലൊന്നും ഇങ്ങനെ ഫ്രൈ ആവാത്ത അങ്ങനത്തെ ഇതില്ലേ, അത് ഞാനിതാ നടുക്കുള്ള കുഴിയിലേക്ക് അങ്ങനെ ഇട്ടെടുത്തിട്ട് അങ്ങനെ ഓരോന്നോരോന്ന് അങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. വേവെല്ലാം കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നോൺ സ്റ്റിക്കിന്റെ ഒരു കുയ്യപ്പ ചട്ടിയാകുമ്പം ഒന്നും കൂടി കറക്റ്റ് ഒന്ന് വെന്ത് കിട്ടുമെന്ന് തോന്നുന്നു.
ഇനിയിപ്പോൾ ഇതാ വെന്ത് വന്നതും നല്ല ഫ്രൈ ആയി വന്നിട്ടുള്ള കുയ്യപ്പം ഞാനിതാ വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള മാവെല്ലാം ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കലാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ കുയ്യപ്പത്തിന്റെ റെസിപ്പി എന്ന് പറയുന്നത്. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഒരു വെറൈറ്റി അല്ലേ, കുഞ്ഞിതായതുകൊണ്ട് കാണാനും നല്ല മൊഞ്ചലല്ലേ. അപ്പം ഈ ഒരു ടൈപ്പ് വെള്ളയപ്പം നിങ്ങൾ പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു വെള്ളയപ്പമാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.